Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ 10th പ്രിലിംസിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുന്നത് ക്ലാസ് ആണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ചിപ്കോ പ്രസ്ഥാനം, അപ്പിക്കോ മൂവ്മെന്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം പ്രസ്ഥാനങ്ങളെ കുറിച്ചും കാലാവസ്ഥ വ്യതിയാന ഉച്ചകോടികളെ കുറിച്ചും ഓസോൺ പാളിയെ കുറിച്ചും അങ്ങനെയൊക്കെ ധാരാളം ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് നമ്മൾ കാണാറുണ്ട് ഇല്ലേ? അപ്പൊ അത്തരം കുറച്ച് ചോദ്യങ്ങൾ, അങ്ങനെ പരീക്ഷകൾക്ക് വന്നിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. അതിലത്തെ ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. പ്ലസ് എന്താണ് പരിസ്ഥിതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയുടെ പേര് എന്താണ്? Gadgil committee. Professor Madhav Gadgil ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്? പരിസ്ഥിതി ശാസ്ത്രം. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? 2013. ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ സുന്ദർലാൽ ബഹുഗുണ ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേര് എന്താണ്? ചിപ്കോ പ്രസ്ഥാനം. ആഗോളതാപനത്തിന് കാരണമായ വാതകം ഏതാണ്? Carbon dioxide. ഒരു ഇക്കോളജിക്കൽ സ്പോട്ടിന് ഏറ്റവും നല്ല ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. അഗസ്ത്യമല, ആനമുടിച്ചോല, പേപ്പാറ, പശ്ചിമഘട്ടം. ഇതിൽ പശ്ചിമഘട്ടമാണ് അതിന് ഉദാഹരണം. അടുത്തത്, ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വാതകം ഏതാണ്? കാർബൺ. ചിപ്കോ പ്രസ്ഥാനം എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നു? വന സംരക്ഷണം. World Wild Life Fund WWF കേട്ടിട്ടില്ലേ? വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിന്റെ ചിഹ്നം എന്താണ്? ഭീമൻ പാണ്ട. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983-ൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ പേര് എന്താണ്? Appiko movement. COP 21, COP21 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാലാവസ്ഥാ വ്യതിയാനം. ഒരു പ്രകൃതി സംരക്ഷണ സംഘടനയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. WHO, ICAR, ICRC, IUCN. ഏതാണ്? IUCN. Next one, വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട 1983-ൽ കർണാടകത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? അപ്പിക്കോ പ്രസ്ഥാനം.
IUCN എന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ സംരക്ഷണ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലൻഡ്. പരമ്പരാഗത കൃഷി രീതികളെയും വിത്തിനങ്ങളെയും സംരക്ഷിക്കാൻ നവധാന്യ എന്ന പ്രസ്ഥാനം രൂപീകരിച്ച പരിസ്ഥിതി പ്രവർത്തക ആരാണ്? വന്ദന ശിവ. നർമ്മദ ബച്ചാവോ ആന്തോളൻ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധ പട്കർ. 1977-ൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആരാണ്? വങ്കാരി മാതായ്. മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഏതാണ്? People's Political Front. അപ്പൊ ഈ ടോപ്പിക്കുകളും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമ്മളത് ആ ക്ലാസ് ഇടാം കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് സംഘടനയെയാണ്? ചിപ്കോ പ്രസ്ഥാനം. മൃഗങ്ങളോടുള്ള ക്രൂരത അവസാനിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേര് എന്താണ്? SPCA. ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം നിയന്ത്രിക്കുന്ന ഉടമ്പടിയായ ക്യോട്ടോ പ്രോട്ടോകോൾ ഒപ്പുവെച്ച വർഷം എന്നാണ്? 1997-ലാണ്. അടുത്തത്, ഹരിതഗൃഹ വാതകത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഉണ്ട്: ഓക്സിജൻ, ഹൈഡ്രജൻ, കാർബൺ, നൈട്രജൻ. ഏതാണ്? കാർബൺ. അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്കുമേൽ ചുമത്തുന്ന കാർബൺ നികുതി ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ന്യൂസിലൻഡ്. ക്ലോറോഫ്ലൂറോ കാർബൺ ഉൽപാദനം കുറയ്ക്കുന്നതിനുള്ള തീരുമാനം ഏത് അന്താരാഷ്ട്ര സമ്മേളനമാണ് കൈക്കൊണ്ടത്? ഏതാണ്? Montreal protocol. കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട 1992-ലെ ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെയാണ്? വളരെ പ്രധാനമാണ്, റിയോ ഡി ജനീറോ. മീനമാതാ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? Methyl mercury. ഒന്നാം ഭൗമ ഉച്ചകോടി നടന്ന സ്ഥലം ഏതാണ്? Rio de Janeiro. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു എന്താ? ആവാസ വ്യവസ്ഥ. ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് വിളിക്കുന്നത് ആവാസ വ്യവസ്ഥയെയാണ്. ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ 22-ആണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാനായി ഉണ്ടാക്കിയ ഉടമ്പടിക്ക് വിളിക്കുന്ന പേര് എന്താണ്? Kyoto protocol.
ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന വാതകം ഏതാണ്? Chloro fluoro carbon. Ozone വാതകത്തിന്റെ നിറം എന്താണ്? നീല. മറ്റ് വിമാനങ്ങളെ അപേക്ഷിച്ച് സൂപ്പർസോണിക് ജെറ്റ് വിമാനങ്ങൾ കാരണമാകുന്നത് എന്താണ്? സൂപ്പർസോണിക് വിമാനങ്ങളുടെ പ്രശ്നം അത് ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്നു. അന്തർദേശീയ ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. എൻഡോസൾഫാൻ എന്ന കീടനാശിനി രോഗം വിതച്ചത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. അടുത്തത്, കേരളത്തിൽ പലയിടത്തായി സൂക്ഷിച്ചു വച്ചിട്ടുള്ള എൻഡോസൾഫാൻ നിർവീര്യമാക്കാനായിട്ട് ഉള്ള പദ്ധതി ഏത് പേരിൽ അറിയപ്പെടുന്നു? Operation Blossom Spring. Enmakaje എന്ന കൃതി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? എൻഡോസൾഫാൻ. ആരുടെയാണത്? അംബികാസുതൻ മാങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ കശുമാവിൻ തോട്ടങ്ങളിൽ ഉപയോഗിച്ച ഗുരുതര ജനിതക പ്രശ്നങ്ങൾക്കിടയാക്കിയ കീടനാശിനിയുടെ പേര് എന്താണ്? എൻഡോസൾഫാൻ. എൻഡോസൾഫാന്റെ പ്രധാന ഘടകം ഏതാണ്? Organo chloride. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. പരിസ്ഥിതി സൗഹാർദ്ദപരമായ വാഹനങ്ങളുടെ നിർമ്മാണവും വിപണനവും പ്രോത്സാഹിപ്പിക്കാൻ 2015 ഏപ്രിൽ 1-ന് കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിക്ക് വിളിക്കുന്ന പേരെന്താണ്? ഫെയിം ഇന്ത്യ. സൂര്യനിൽ നിന്നും വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? ഓസോൺ. സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓസോൺ പാളി. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചത്തിന്റെ പേരെന്താണ്? ഓസോൺ. ഓസോൺ തന്മാത്രകൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ കാണാത്തത് എന്തുകൊണ്ടാണ്? കാരണം അതിന് സാന്ദ്രത കുറവായതുകൊണ്ട്. ക്ലോറോഫ്ലൂറോ കാർബണിലെ ഏതു ഘടകമാണ് ഓസോൺ പാളിക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്നത്? ക്ലോറിൻ. നമ്മുടെ അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണ് ഓസോൺ പടലത്തിന്റെ 90% അടങ്ങിയിരിക്കുന്നത്? സ്ട്രാറ്റോസ്ഫിയർ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ആണ്. ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകളുടെയും അതുപോലെ ഉടമ്പടികളുടെയും ഒക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ഇട്ടോളൂ. അപ്പൊ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.